കൃഷ്ണപുരം ദേശത്തിനകത്ത് ഒന്നാം വാർഡിൽ കോൺഗ്രസ് പ്രവർത്തകനായ അജയനെ ബി ജെ പി പ്രവർത്തകർ ആക്രമിച്ചതിനെതിരെ കൃഷ്ണപുരം കോൺഗ്രസ് നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശത്തിനകം ആദിക്കാട്ടുമുക്കിൽ പ്രതിഷേധ യോഗം നടത്തി. K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ദേശത്തിനകത്ത് ഒന്നാം വാർഡിൽ കോൺഗ്രസ് പ്രവർത്തകനായ അജയനെ ബി ജെ പി പ്രവർത്തകർ ആക്രമിച്ചതിനെതിരെ കൃഷ്ണപുരം കോൺഗ്രസ് നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശത്തിനകം ആദിക്കാട്ടുമുക്കിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
സുരേഷ് ഗോപിയുടെ വകുപ്പ് പെടുന്ന ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി പോലും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, തയ്യാറായിട്ടില്ല. ഇവ ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും ഒരു ഹിന്ദുത്വ അജണ്ട ഉണ്ട്. അത് ടൂറിസം പദ്ധതിയിലും ഹിന്ദുത്വ അജണ്ടയാണ്. എല്ലാം പിൽഗ്രിം ടൂറിസമാണ്. ഇപ്പം തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ടൂറിസമാണ്. ഇപ്പം ആ, കാശി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില പാക്കേജുകളൊക്കെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആ, ക്ഷേത്രങ്ങൾ, ഉത്തരേന്ത്യയിലെ ചില ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ചില പാക്കേജുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ശബരിമല, ഇവർ ഹിന്ദുമതത്തിന്റെ വക്താക്കളായിട്ടാണല്ലോ ഈ നാട്ടിൽ പറഞ്ഞു നടക്കുന്നത്. ആ ശബരിമലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ടൂറിസം പാക്കേജ് പ്രഖ്യാപിക്കാമായിരുന്നല്ലോ. വേണ്ട, ഗുരുവായൂരും തൃപ്രയാറും ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി നരേന്ദ്രമോദി വന്ന് അവിടെ പ്രാർത്ഥിച്ചു മടങ്ങിയതാണല്ലോ. ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാകാം, തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാകാം. അങ്ങനെ കേരളത്തിൽ നിരവധിയായ പ്രമുഖ ക്ഷേത്രങ്ങളുണ്ട്. ഉത്തരേന്ത്യയിലുള്ളതുപോലെ തന്നെ പ്രമുഖ ക്ഷേത്രങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടും പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട് പോലും ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ അനുവദിക്കാൻ തയ്യാറാകാത്ത ബി ജെ പി നേതൃത്വം. ഈ തര ഈ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെടുമ്പോൾ നമുക്കറിയാം, നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തുന്നത്. ആ നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപ വകയിരുത്തുന്ന ബഡ്ജറ്റിൽ കേരളം ആവശ്യപ്പെട്ടത് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു പാക്കേജ് മാത്രമാണ്. ആ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പാക്കേജിൽ വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെ. വിഴിഞ്ഞം പദ്ധതി നമുക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടി എന്ന ഭരണാധി ഭരണാധികാരിയുടെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ദീർഘവീക്ഷണത്തിന്റെ യാഥാർത്ഥ്യപ്പെടലാണ് വിഴിഞ്ഞം പദ്ധതി. ആ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുവാനുള്ള നടപടിക്രമങ്ങളുമായി ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയും കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും നേരിടേണ്ടി വന്ന അധിക്ഷേപങ്ങളെ പറ്റി നമുക്കറിയാം. എല്ലാ തരത്തിലുള്ള ആക്ഷേപങ്ങളും ഉന്നയിച്ചുകൊണ്ട് അതിനെ പരാജയപ്പെടുത്തുവാനും ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ശ്രമങ്ങൾ നടത്തി. ഇപ്പോൾ അതിന്റെ ഉദ്ഘാടനം നടത്തിയതിനു ശേഷം ഇത് തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്ന സി പി എം നടത്തിയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ രാഷ്ട്രീയം നമുക്കറിയാം. ഞാൻ പറഞ്ഞു വന്നത്, ആ വിഴിഞ്ഞം പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. ആ വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത് ഒരിക്കലും കേരളത്തിന് മാത്രം വികസനത്തിന് ഉതകുന്ന ഒരു പദ്ധതിയല്ല, മറിച്ച് ഈ രാജ്യത്തിന്റെ തന്നെ വികസനത്തിന് ഉതകുവാൻ പോകുന്ന ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണ്.
നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷനായി. K P C C secretary N Ravi, block president Chirappurath Murali, Manoj, Biju Nasarulla, Muthinithad Raghunathan, K V Rajikumar, Vijayakumar, Biju, Raju, Manu തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.